ഹലോ നമസ്കാരം, Prahasanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് വളരെ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ദിവ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം, അതാണ് പുള്ളിക്കാരി ഷെയർ ചെയ്തത്.
പറഞ്ഞത് ഇത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് എന്തൊക്കെയോ ഒരു ഇത് തോന്നിയായിരുന്നു. അങ്ങനെ ഞാൻ അകത്ത് കയറി ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴേ എനിക്ക് മുഖം എല്ലാം നല്ല നീറ്റലുണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇത് ഇങ്ങനെ ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് എല്ലാവർക്കും ഉള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ ഒരു മെഡിസിൻ എടുക്കുകയാണെങ്കിലും അല്ല എന്താണെങ്കിലും ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യുമല്ലോ. ഇതൊന്നും ഇല്ലാതെ ഇവർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മുഖം മൊത്തം ഭയങ്കര റെഡിഷ് ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയത്ത് ഭയങ്കര ചൊറിച്ചിൽ, രാത്രിയൊക്കെ ആണെങ്കിൽ ഭയങ്കര സീനായി. അപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞു ഐസ് ക്യൂബ്സ് വെച്ചാൽ മതി. അപ്പോൾ എല്ലാം അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കും, ഐസ് ക്യൂബ്സ് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ ഐസ് ക്യൂബ്സ് വെച്ചു, ഒട്ടും കുറയുന്നില്ല. അടുത്ത ദിവസം എനിക്ക് തിരിച്ച് ട്രിവാൻഡ്രത്ത് പോകാനുള്ളതാണ്. അപ്പം എനിക്ക് ലീവ് അല്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഈ കാരണം കൊണ്ട് എനിക്കിപ്പം കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് ഓഫീസിലും പോകാൻ പറ്റുന്നില്ല, ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി അങ്ങനെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, സ- എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി എന്ന് പറയുന്നത് ഇതാണ്. കൊല്ലം കടപ്പാക്കടയിലുള്ള ഒരു നാച്ചുറൽ beutyparlour എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്, ബ്യൂട്ടി പാർലറാണ്. അപ്പൊ ഇവിടേക്ക് ദിവ്യ എന്ന് പറയുന്ന പെൺകുട്ടി പോവുകയാണ്. അതെന്ന് വെച്ചാൽ അയ്യായിരം രൂപയുടെ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുന്നൊരു ഒരു എന്താ പറയാ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ആ ട്രീറ്റ്മെന്റ് രണ്ടായിരം രൂപയുടെ ഓഫറിൽ പുള്ളിക്കാരി കാണുകയും ആ ഓഫറിന് വേണ്ടിയാണ് പോകുന്നത്. രണ്ട് എന്ന് വെച്ചാൽ അയ്യായിരം രൂപയുടെ ഈ ഒരു ട്രീറ്റ്മെന്റ് രണ്ടായിരം രൂപയ്ക്ക് ചെയ്ത് കിട്ടുമെന്നുള്ള രീതിക്ക് പുള്ളിക്കാരി അങ്ങോട്ട് പോവുകയാണ്. ആ ഒരു ഷോപ്പിലേക്ക് പോവുകയും അവിടെ വെച്ചിട്ട് ഫസ്റ്റ് ഡേ പോയപ്പോ ആ പരിപാടി നടന്നില്ല. എന്നിട്ട് പിറ്റേന്നും ഇതേ പരിപാടിക്ക് വേണ്ടി പോവുകയാണ് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി, അ- ആ, എന്താണ് ഹൈഡ്രാ ഫേഷ്യൽ. അപ്പൊ ചെയ്യാൻ പോയപ്പോ ആ, പുള്ളിക്കാരി അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്, ഓഫറിന് ഓഫറിന് ചെയ്യാൻ വേണ്ടിയാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയാൻ നേരത്ത് അവിടെയുള്ള സ്റ്റാഫുകൾ തന്നെ പറയുകയാണ്, ആ, എന്താണ് മാഡം ഇതുപോലെ രണ്ടായിരം രൂപയുടെ ഹൈഡ്രാ ഫേഷ്യലിനെ കാട്ടി കുറച്ചുകൂടെ നല്ലത് അയ്യായിരം രൂപയുടെ ഫേഷ്യലാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി ദിവ്യ ചോദിച്ചു, ആ, എന്താണ് രണ്ടായിരം രൂപയുടെ പ്രോഡക്റ്റുകൾക്ക് അല്ലെങ്കിൽ രണ്ടായിരം രൂപയുടെ ഓഫർ ചെയ്യുന്ന ഹൈഡ്രാ ഫേഷ്യലിന് എന്താ ക്വാളിറ്റി കുറവാണോ പ്രോഡക്റ്റുകൾക്ക് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട്. അപ്പോ അവരിങ്ങനെ ബബ്ബബ്ബ അടിക്കുന്നു എന്ന രീതിക്കാണ് ദിവ്യ അവിടെ പറയുന്നത്. ആ, പക്ഷെ എന്തായാലും ഈ പറയുന്ന പോലെ ദിവ്യ രണ്ടായിരം രൂപയുടെ ഹൈഡ്രാ ഫേഷ്യൽ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ചെയ്തു തുടങ്ങിയതിന് ശേഷം ഈ പറയുന്ന പോലെ മുഖം നീറുകയും അതുപോലെ തന്നെ മുഖം ആ, ചുവക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരി വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം മുഖമെല്ലാം ചൊറിയുന്നതായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആ, പുള്ളിക്കാരി ആ, ബ്യൂട്ടി പാർലറിൽ കോണ്ടാക്ട് ചെയ്യുകയും അപ്പോ പു- അവര് പറയുന്നതെന്ന് വെച്ചാൽ ഇത് സാധാരണയായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നതാണ്, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഐസ് ക്യൂബുകൾ വെച്ചാൽ മതി, ഇത് നോർമൽ തന്നെയാണ് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരിയുടെ അടുത്ത് പറയുന്നുണ്ട്. പുള്ളിക്കാരി ദിവ്യ തന്നെ ആദ്യമായിട്ടാണ് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് ആണ് പറയുന്നത്. അപ്പോ പുള്ളിക്കാരിക്ക് തന്നെ അറിയത്തില്ല ഇതിപ്പോ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സംഭവിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരിക്ക് ഏകദേശം ഒരാഴ്ച കാലത്തോളം രണ്ട് മൂന്ന് ദിവസത്തോളം പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ മുഖം എന്താ പറയുന്ന വളരെ എന്താണ് വൈകൃതം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ശരിക്കും മോശമാവുന്ന രീതിയിൽ നമുക്ക് ആണ് പുള്ളിക്കാരിയുടെ മുഖം ആയത് എന്ന് പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരി അവരെ വിളിക്കുകയും അപ്പൊ അവര് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിന്നിന് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്ന നമ്മൾ ചെയ്ത ഹൈഡ്രാ ഫേഷ്യൽ നിങ്ങളുടെ ബോഡിക്ക് സ്കിന്നിന് പിടിക്കാത്തത്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ റിയാക്ട് ചെയ്തത്, സ്കിന്ന് റിയാക്ട് ചെയ്തത് എന്നുള്ള രീതിക്കാണ് അവർ കൈമലർത്തുന്നത്. എന്തായാലും പുള്ളിക്കാരി ഒരു ഡോക്ടറെ കാണുകയും ഡോക്ടറെ കാണുമ്പോൾ പുള്ളിക്കാരൻ ഡോക്ടർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങളെ ബോഡിക്ക് പ്രശ്നമൊന്നുമില്ല, ഇത് അവരെന്തൊക്കെയോ എന്താണ് കെമിക്കൽസ് ആണ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്തത്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ എന്തൊക്കെയോ സംഭവിച്ചത്, എന്താണ് റിയാക്ട് ചെയ്തത് എന്നുള്ള രീതിക്കാണ് ഡോക്ടറും പറഞ്ഞത്. എന്തായാലും പുള്ളിക്കാരി സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ പുള്ളിക്കാരി തന്നെ പറയുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ട്. ആ സത്യത്തിൽ ആ ഒരു പോയിന്റിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഒരു പ്രചോദനമായത് എന്ന് തന്നെ പറയാം. പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഓഫറിന് ഇടുന്ന ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഫേഷ്യലുകൾ ഉണ്ടല്ലോ, ഹൈഡ്രാ ഫേഷ്യൽ ആയാലും ഒരുപാട് തരം ഫേഷ്യൽ ഉണ്ടല്ലോ, അതിനെല്ലാം ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു ഒരു ഒരു കാര്യം പുള്ളിക്കാരി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഓഫറിനിടുന്ന സംഭവങ്ങളെല്ലാം ഇത്തരത്തിലുള്ള ഫേഷ്യലുകളെല്ലാം ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു സംഭവമാണ് പറയുന്നത്. സത്യത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു റെഗുലേഷൻ ഇല്ല. ഇപ്പൊ ക്വാളിറ്റി കുറഞ്ഞത്, ക്വാളിറ്റി കൂടിയത്, ഇതെല്ലാം ഈ പറയുന്ന സ്കിന്നിനു സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ. അതിലിപ്പം ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മുഖത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരാരും ഉത്തരവാദിത്തം പറയത്തില്ല. ഇപ്പൊ ഇവിടെ പോലും ഈ പറയുന്ന നാച്ചുറൽ ബ്യൂട്ടീസ് കൈമലർത്തുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. എന്തോ ഭാഗ്യവശാല് ഈ പറയുന്ന പെൺകുട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല, മുഖത്തിനൊന്നും സംഭവിച്ചില്ല. എന്തായാലും പെൺകുട്ടി ഈ പറയുന്ന കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ ഈ beutyparlour ബ്യൂട്ടി പാർലറുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന സ്കിൻ കെയർ മേഖലയിൽ ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ബ്യൂട്ടി പ്രോഡക്റ്റുകൾ ഉണ്ടല്ലോ, അതിനൊന്നും കൃത്യമായിട്ടുള്ള ക്വാളിറ്റി നിശ്ചയിച്ചിട്ടില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇങ്ങനെ തന്നെയാണ് പലപ്പോഴും ഈ പറയുന്ന ഫുഡ് പ്രോഡക്റ്റുകളായാലും മറ്റു തുടങ്ങിയ എന്ത് സാധനങ്ങളായാലും ഒരു മൂന്നാം കിട രാജ്യം പോലെയാണ് പല കമ്പനികളും ഇവിടെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയിലോ അല്ലെങ്കിൽ യു കെയിലോ കൊടുക്കുന്ന പ്രോഡക്റ്റുകളല്ല, സെയിം പ്രോഡക്റ്റുകളല്ല ഇവിടെ കൊടുക്കുന്നത്. സെയിം കമ്പനിയുടെ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഗൾഫിൽ കൊടുക്കുന്ന പെപ്സി അല്ല ഇവിടെ കൊടുക്കുന്ന പെപ്സി എന്ന് പറയുന്നത്, രണ്ടിലും ക്വാളിറ്റിയിൽ കൃത്യമായിട്ടുള്ള വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പോലെ ഈ ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട് ഇവിടെ ദിവ്യക്ക് ചെയ്തപ്പോഴും. അതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരിയുടെ മുഖത്തിന് അത്തരത്തിൽ ഓവർ റിയാക്ട് ചെയ്ത് അത് അത്രയും മുഖം അത്രയും പ്രശ്നത്തിലേക്ക് പോകാൻ സാധ്യത ഉള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിനക്കെന്ത് തോന്നുടാ ഈ ഒരു പ്രശ്നത്തിൽ? നിനക്ക് എന്താണ് ഇതിന് ഒരു പ്രതിവിധിയായിട്ട് പറയാൻ പറ്റുന്നതോ, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ നീ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, പ്രധാനമായിട്ടും മലയാളികളെ ഏറ്റവും കൂടുതൽ പറ്റിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഓഫർ, ഡിസ്കൗണ്ട്, ഫ്രീ ആയിട്ട് കൊടുപ്പ്, വില കുറച്ച് കൊടുപ്പ്.
അതെ
ഇത് ഇതൊരു പ്രശ്നം, പ്രധാന പ്രശ്നം തന്നെയാണ്. തട്ടിപ്പിൽ പ്രധാനമായിട്ടും വരുന്നൊരു സാധനമാണ്. പിന്നെ ഇത് കഴിഞ്ഞാലാണ് ഈ ജോലി തട്ടിപ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്.
അതെ.
ഇപ്പൊ ഓഫറാണെന്ന് കണ്ടപ്പോഴാണ് അവരവിടെ പോയത്. അതേസമയം ഹൈഡ്രാ ഫേഷ്യൽ അയ്യായിരം രൂപ കണ്ടിരുന്നെങ്കിൽ ഇതേ ആളവർ പോകത്തില്ലായിരുന്നു. അപ്പൊ അവിടെ ഓഫർ കണ്ടപ്പോൾ ഇവർ ചെന്നു, ഇവർക്ക് പണി കിട്ടുകയാണ് ഉണ്ടായത്.
അതെ.
അതായത് ഓഫറിന്റെ പേരിൽ ഇഷ്ടം പോലെ ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട് ഒരു വശത്ത്. മറുവശത്ത് ഈ ബ്യൂട്ടിയുടെ പേരിൽ ഇത് എത്രാമത്തെ പ്രശ്നം എന്നറിയോ? ഈ ബ്രിട്ടീഷ് ക്രീം തേച്ച മ- മറ്റേ വെളുക്കാൻ വെളുത്തിട്ട് പാറാന്നും പറഞ്ഞൊക്കെ ഒരു ഭ്രാന്ത് നടന്നിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്.
ഉം. അതെ അതെ
അവസാനം വെളുത്തിട്ട് കിഡ്നി പാറിപ്പോയതിന്റെ ന്യൂസ് വന്നപ്പോഴത്തേക്കാണ് എല്ലാം വെളി വന്നത്.
അതെ അതെ തീർച്ചയായും.
അതുപോലെ ഈ jasmin ജാഫർ അടക്കം ഇവര് ഒരുപാട് ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഒക്കെ ഏതോ ഒരു ക്രീം ഇതുപോലെ റെക്കമെൻഡ് ചെയ്തായിരുന്നു. അതും അവസാനം കിഡ്നി അടിച്ചു പോകുന്നൊക്കെ ആയപ്പോഴത്തേക്ക് അവരെല്ലാരും ബാക്ക് വലിഞ്ഞു.
അതെ അതെ അതെ
ഈ ബ്യൂട്ടി വ്ളോഗും അത് ഈ ഒരു സംഭവം എല്ലാം ശരിക്കും ഈ പ്രോ പ്രോഡക്റ്റുകളെല്ലാം ആർക്ക് വേണം മാർക്കറ്റിൽ ഇറക്കാന്നുള്ളൊരു അവസ്ഥയാണ്.
അതെ
അതായത് ചൈനയിൽ നിന്ന് വരുന്നതാണോ എന്താണെന്ന് പോലും അറിയുന്ന അറിയാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബ്യൂട്ടി ക്രീമുകൾ ഒരു ഓരോ പേരും ഇട്ട് ഇതങ്ങ് സെല്ല് ചെയ്യാണ്. അപ്പം വില കുറവാണെന്നുണ്ടെങ്കിൽ ബാർബർ ഷോപ്പോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിലുള്ളവർ ഇത് വാങ്ങുകയും ചെയ്യും, ഇവർ യൂസ് ചെയ്യുകയും ചെയ്യും. വില കുറച്ച് കിട്ടുന്നതുകൊണ്ട്.
അതെ
എന്നിട്ട് ഇത് കൂടിയതാണ് ഓഫറിന് ചെയ്യാന്നൊക്കെയുള്ള രീതിയിൽ ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ക്രീനിങ് ഒന്നും ഇല്ലാത്ത, ഒരുപക്ഷെ ലാ- ഇത് ലാബിൽ ടെസ്റ്റ് ചെയ്തൊക്കെ യൂസ് ചെയ്യണമെന്നൊക്കെ ഇന്ത്യയിലെ നിയമമുണ്ട്. പക്ഷെ ആരാ ഇത് പാലിക്കുന്നത്? ഈ കടകളിലൊക്കെ ഇരിക്കുന്നതൊക്കെ ക്വാളിറ്റി ഉള്ളതാണോ എന്ന് ആരാ ചെക്ക് ചെയ്യുന്നത്?
അതെ. ശരിയാണ്.
ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ ആരും വന്ന് ഒരു ബ്യൂട്ടി പാർലറും ചെക്ക് ചെയ്യുന്നില്ല ഇവിടുത്തെ ക്രീമൊക്കെ ഡേറ്റ് ഉള്ളതാണോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്താ കണ്ടന്റ് ഉള്ളത്, മനുഷ്യന് ദോഷമുള്ള.
അതെ
ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സോപ്പ് തന്നെ നമ്മൾ നമുക്ക് ഇഷ്ട എന്താണ് ഇതിന്റെ കണ്ടന്റ് എല്ലാം നമ്മൾ അറിഞ്ഞിരുന്ന് എന്താ എന്ത് ഓയിൽ കണ്ടന്റ് എത്ര, നമ്മുടെ ശരീരത്തിന് പറ്റിയ ഡ്രൈ സ്കിന്നാണോ അല്ലെങ്കിൽ നോർമൽ സ്കിന്നിന് പറ്റിയതാണോ എന്നൊക്കെ നമ്മൾ നോക്കി നമ്മൾ തന്നെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥയാണ്.
അതെ
അതായത് ശരീരത്തിന് സ്കിന്നിനോ ഏതെങ്കിലും ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ള ആള് ദോഷമുള്ള സാധനം മാർക്കറ്റിലുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി പോലും ആരും ഇടപെടുന്നുമില്ല. ആരും തോന്നിയ പോലെ പ്രോഡക്റ്റുകൾ ഇഷ്ടം പോലെ മാർക്കറ്റിൽ വരുന്നു, പലർക്കും ഇതുപോലെ പണി കിട്ടുന്നു. ഇപ്പൊ ഈ ഒരു beutyparlour സത്യം പറഞ്ഞാൽ പേര് വെളി വന്നതിന് എന്നെ അത്ഭുതപ്പെടും.
അതെ
കാര്യം ഒരാളും ഇതുപോലെ പേര് പോലും പറയത്തില്ല.
അതെ
ഒരു ജുവലറിയുടെ അല്ലെങ്കിൽ എന്തിന്റെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൊ- കൊല്ലത്തുള്ള ഒരു ജുവലറി എന്ന് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഇതിപ്പോ പേര് പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് പേരെ രക്ഷിക്കാൻ ഇതുകൊണ്ട് സാധിക്കും.
അതെ
അപ്പോ ഈ ഒരു എന്താണ് കളിമണ്ണ് ഫേഷ്യല് നമ്മുടെ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനിൽ കണ്ട പോലെ പപ്പായ ഫേഷ്യൽ കണ്ടില്ലേ?
അതെ
അത് വല്ല നാച്ചുറലി എന്തെങ്കിലും ചെയ്തിട്ട് ഇത്തിരി പൈസ കൂടുതൽ കുറച്ച് മേടിച്ചാലും പ്രശ്നമില്ല. അതേസമയം ഇതുപോലെ ഹാംഫുൾ ആയിട്ടുള്ള, അപ്പൊ അവരുടെ ആ ഒരു മുഖമൊക്കെ ഞാൻ കണ്ടതാണ്. ഈ ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷം ഈ ഒരു ക്രീം പുരട്ടി രണ്ട് ദിവസത്തേക്ക് അവരുടെ മുഖം ഫുള്ള് തടിച്ച് ഒരു കടന്തലൊക്കെ കുത്തിയ പോലെയൊക്കെ ആയിരുന്നു. അതായത് എന്തോ കെമിക്കലൊക്കെ മനുഷ്യന് മുഖത്തോലും തേക്കാൻ പറ്റാത്ത എന്തോ കെമിക്കലൊക്കെയാണ് അതിനകത്ത് അടങ്ങിയിരുന്നത്. അല്ലെങ്കിൽ തേച്ച് കഴിഞ്ഞ് എന്തെങ്കിലും അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും.
അതെ അതെ അതുകൊണ്ടായിരിക്കും ഓഫറിന് വെച്ചിട്ട് ഓഫറിന് വെച്ച് അതെന്ന് വെച്ചാൽ അയ്യായിരം രൂപയുടെ പാക്കാണ് ഇവര് വെറും രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇത് തേച്ച പണി കിട്ടുന്നു എന്ന് അങ്ങനെ രണ്ടായിരത്തി കൊടുക്കുന്നെന്ന് പറഞ്ഞ് പരസ്യം ചെയ്തിട്ട് കസ്റ്റമർ അവിടെ വരുമ്പോൾ അവരോട് പറയുകയാണ് അയ്യായിരത്തിന്റെ ചെയ്യുക, അതാണ് കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള കുറച്ചുകൂടെ നല്ലതെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
അപ്പൊ അതെ അതെ അതെ
എന്നിട്ട് അപ്പൊ അവർക്ക് തന്നെ ഒരുപക്ഷെ അറിയാമായിരിക്കും ഇത് ചിലപ്പോൾ തേച്ചാൽ പണി കിട്ടുമെന്ന്, മനസ്സിലായോ?
അതെ തീർച്ചയായും. അതെ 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 അതാണ് അതാണ് പോയിന്റ്.
അവരവിടെ കസ്റ്റമർ അവിടെ എത്തിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ബിസിനസ് തന്ത്രമായിട്ടാണ് ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ ഉപയോഗിച്ചത്. ഒരുപക്ഷെ അവർ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ അല്ലായിരിക്കും ഇവിടെ കസ്റ്റമറെ കൊണ്ടുവന്നിട്ട് അഥവാ ഇനി അവർ ചോദിക്കുകയാണെങ്കിൽ പല ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കളഞ്ഞു കിട്ടിയതോ അല്ല ആക്രി കടയിൽ നിന്ന് വാരിക്കൊണ്ട് കൊടുത്ത പഴയ ക്രീമോ എല്ലാം പുരട്ടിയിട്ട് കൊടുക്കുമായിരിക്കും. ഈ ഹൈഡ്രാ ഫേഷ്യൽ എന്താണെന്ന് ഇവർക്കൊരു ഐഡിയ ഇല്ല എന്നുള്ളത് ഈ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. കാര്യം ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും വിളിക്കുമ്പോഴെല്ലാം ചോദിക്കുകയാണല്ലോ എന്താ ചെയ്യുക.
അതെ അതെ അതെ
അപ്പൊ ഇത് അത് നോർമലി ഉള്ളതാണെന്ന് പറഞ്ഞങ്ങ് പറ്റിച്ചാൽ മതിയല്ലോ.
അതെ അതെ
ഇവര് ഈ പുരട്ടിയ ക്രീം ഏതാണെന്നെങ്കിലും ഇവർക്ക് അറിയാമോ? അപ്പൊ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞൊരു ബോ- കാലി കുപ്പി എടുത്തിട്ട് അതിനകത്ത് എന്തെങ്കിലും ക്രീം പുരട്ടി എങ്ങനെ അറിയാൻ പറ്റും? ഇത് ആരാ ചെക്ക് ചെയ്യാനുള്ളത്? അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഇത് ശരിക്കും കൺക്ലൂഡ് കൺക്ലൂഡ് അല്ല ഉദ്ദേശിച്ചത്, ഒരു സ്ക്രീനിങ്ങോ എന്താ പറയാ ഒരു കൺട്രോളിങ്, ഇതിനൊക്കെ ഒരു നിയന്ത്രണം വേണം.
അതെ അതെ ഒരു ഏജൻസിയോ അല്ലെ, ഒരു നിയന്ത്രണം നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരം സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ നമ്മളിപ്പം അത് മാത്രമേ പറയുന്നുള്ളൂ ഇപ്പൊ ഈ ഒരു പ്രശ്നത്തിന്.
ആരോഗ്യ വകുപ്പ് തന്നെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ആരോഗ്യ വകുപ്പിന്റെ അണ്ടറിൽ തന്നെ ഒരു വിങ് വന്നിട്ട് ഇത് ചെക്ക് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാര്യം ഒരു ബ്യൂട്ടി പാർലറിന്റെ മറവിൽ ഇപ്പൊ എന്തൊക്കെ ഈ ഒരു ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ ആരും എന്തും ചെയ്യാലോ, എന്ത് ഇപ്പം നടത്താമല്ലോ.
അതെ
ഒരാളെ സ്കിന്നിന് ദോഷം വരുന്ന, കിഡ്നിക്ക് ദോഷം വരുന്ന, അങ്ങനെ ഹാംഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് വെച്ചിട്ടാണ് ഇവർ ഫേഷ്യൽ ചെയ്യുന്നത്. ഈ ബോ- പുറത്തെ ബോട്ടിൽ എഴുതിയിരിക്കുന്ന സാധനം തന്നെയാണോ അകത്തുള്ളത് എന്നൊക്കെ ചെക്ക് ചെയ്യാനൊന്നും യാതൊരു ഡിപ്പാർട്ട്മെന്റ്, അല്ലെങ്കിൽ ഇവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് എങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അതെ
ഇപ്പൊ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം ചെയ്ത ആളിന്റെ ഇത് അടിച്ചു പോയ പോലെ അവർക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലല്ലേ ഇവർ നിൽക്കുന്നത്. ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇപ്പോഴും ആ ബ്യൂട്ടി പാർലർ തുറന്ന് പ്രവർത്തിക്കുകയാണല്ലോ അവിടെ.
അതെ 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 അതെ
ഇനി എത്ര പേർക്ക് പണി കിട്ടാൻ, ഇവരുടെ വാർത്ത കാണാത്ത എത്രയോ ആൾക്കാരുണ്ടാവും.
അതെ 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 തീർച്ചയായും.
വാട്സാപ്പ്, യൂട്യൂബ് യൂട്യൂബ് ഒക്കെ ഉപയോഗിക്കുന്നവരല്ലേ ഇത് കാണത്തുള്ളൂ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള ഈ ഒരു ക്രീം, ബ്യൂട്ടി ക്രീമുകളായാലും ഇപ്പൊ ആ പുരുഷന്മാർക്കുള്ളായാലും സ്ത്രീകളുടെ ആയാലും കൂടുതലായിട്ട് സ്ത്രീകളാണ് വലയിൽ വീഴുന്നത്.
അതെ അതെ.
അപ്പൊ അതുപോലെ ഈ മുഖത്തിന് ദോഷമാവുന്ന, ശരീരത്തിന് ദോഷമാവുന്ന സാധനമാണോ എന്ന് ചെക്ക് ചെയ്യാനും സ്ക്രീൻ ചെയ്യാനൊക്കെ ഒരു പ്രത്യേകം ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സർപ്രൈസ് ചെക്കുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്കൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും ആ, നമുക്ക് പറയാനുള്ള ഒരു കാര്യം ആ, അമീർ തന്നെ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ പറയുന്ന സ്കിൻ കെയറുമായിട്ട് ബന്ധപ്പെട്ട ഈ മേഖലയിൽ ഉപയോഗിക്കുന്ന സൗന്ദര്യ വർദ്ധക ആ, ഉൽപ്പന്നങ്ങളുടെ ആ, എന്താണ് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി കൃത്യമായിട്ടുള്ളൊരു റെഗുലേഷൻ ബോഡി അത് അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ക്രിയേറ്റ് ചെയ്ത് ഈ പറയുന്ന ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ തന്നെ ആയിരിക്കണം ഇത് വരേണ്ടി ആ, വരേണ്ടിയിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ളൊരു സംവിധാനം ഇല്ലെങ്കിൽ ആ, എന്താണ് ആ, പു- പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്ത് അത് ഈ പറയുന്ന മേഖലയെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ ആ, ഈ പറയുന്ന ഒരുപാട് ജനങ്ങൾ ഇതിന്റെ കെണിയിൽ വീഴുന്ന ഒരുപാട് പേരുണ്ട്. ഓഫറിന്റെ പേരിലും അല്ലാതെയും ഒരുപാട് നമ്മൾ കേസുകളൊക്കെ കാണുന്നതാണ്. ഈ പറയുന്ന പലതരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് മുഖം പോകുന്നതും കൈ പോകുന്നതും, എന്ന് വെച്ചാൽ സ്കിൻ, നമ്മുടെ മുഖമാണല്ലോ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ കൈമലർത്തും. ഈ പറയുന്ന ഈ എന്താണ് കടപ്പാക്കടയിലുള്ള നാച്ചുറൽ ബ്യൂട്ടീസിനെ പോലെ അവർ കൈമലർത്തും. എന്തായാലും നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അമീർ പറഞ്ഞ കാര്യം തന്നെയാണ്. കൃത്യമായിട്ടൊരു റെഗുലേഷൻ ബോഡി ഇതിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ആ, എന്താണ് ആ, കൃത്യമായിട്ടല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും അവരുപയോഗിക്കുന്ന പ്രോഡക്റ്റുകളെയും കൃത്യമായിട്ട് തിരിച്ചറിയാനും അതിനെ ഒരു ഒരു റെഗുലേറ്റ് ചെയ്യാനും സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടി ഷെയർ ചെയ്യുക. എന്നാൽ മാത്രമേ ആ, ബാക്കിയുള്ളവർ കൂടി ആ, ഈ പറയുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ, എവിടെയൊക്കെ എന്തൊക്കെ
ഇല്ല, അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന്റെ പേരും കൂടെ താഴെ കമന്റ് ചെയ്യാൻ വേണ്ടി അപേക്ഷിക്കുന്നു. കാര്യം ഇനി ആർക്കും ഇതുപോലെ അബദ്ധം പറ്റരുത്, അതുകൊണ്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.
ബൈ.